ആ പറിച്ചോ, വലിച്ചു പറിച്ചോ, അവന് ഇച്ചിരി കട്ടിയുണ്ട്.
ഇതാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് അല്ലേ?
ആ നമ്മുടെ ഈ
ഏത്? ആ മാൻഡറിൻ 100 ഇലയ്ക്ക് 90 കായെന്ന് അതിപ്പം ഞാൻ കാണിച്ചു തന്നില്ല അവിടെ ഫ്ലവർ ഈ കായ നിൽക്കുന്നത്.
കൂടുതൽ കായ്ക്കുന്നത്. ആ ആ ആ
കിലോ 350 രൂപ 400 രൂപ വരെ വിലയുള്ളതാണ് കേട്ടോ.
ആ
എനിക്ക് ഒരെണ്ണം തന്നെ മധുരം ഉണ്ടോ?
ഓ എന്നാ മധുരം, തമാശ പറഞ്ഞില്ലേ, എന്നാ മധുരമുണ്ട് സാധനം, നല്ല മധുരം. ഒന്ന് കഴിച്ചു നോക്കിയേ.
ഇതിലും മധുരം വരും കേട്ടോ.
സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാൽ പുളിയില്ലാതെ ഇത്ര നല്ലൊരു ഓറഞ്ച് എടുത്താൽ കഴിച്ചിട്ടില്ല.
ഇത് സൂപ്പർ മധുരം. എന്നാ മധുരം അത്.
നമസ്കാരം, മിറാക്കിൾ ഫാം ഹൗസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സ് സാധനം മേടിക്കാൻ വേണ്ടി വന്ന. നിങ്ങൾ എവിടെ കേട്ടോ സ്ഥലം?
പത്തനംതിട്ട സീതത്തോട്.
പത്തനംതിട്ട.
പത്തനംതിട്ട സേത്തോളൂ.
ആഹാ, സുഹൃത്തുക്കളാ.
ആ നല്ല ഫ്രണ്ട്സാ.
ആ അല്ല,
എന്നെ പരിപാടി പുറത്താ.
ഞാൻ പുറത്താ, ദുബൈയില.
നമ്മുടെ വീഡിയോസ് കാണാറുള്ളതാണോ?
ആ വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ
തീർച്ചയായും അത് കണ്ടിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വന്നത്.
ആ ഹാ ഹാ.
നിങ്ങളിത് ഫാമൊന്ന് നോക്കാൻ വേണ്ടി വന്നത്.
അവിടുന്ന്
ഫാം ജസ്റ്റ് കണ്ടിട്ടുള്ളൊരു അഭിപ്രായം പറയാമോ?
കണ്ട് ബെറ്ററാണ്, നല്ല ക്വാളിറ്റിയുള്ള തൈകളും വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസും ഉണ്ട്. അത് ഞങ്ങൾക്ക് പലതും ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഏറ്റവും നല്ല ഗ്രോത്തോടുകൂടി വളരുന്നത് നിങ്ങളുടെ ആപ്പിളൊക്കെ ആണെങ്കിലും നല്ല ഇഷ്ടം പോലെ നിറച്ച് കാ പിടിച്ചിരിക്കുന്ന ആപ്പിളുകളാണ് ഇവിടെ കാണാൻ പറ്റും.
ഉവ്വ.
അപ്പം നമ്മളിപ്പം Kerala ത്തിലോ അല്ലെങ്കിൽ ഒരു ആപ്പിൾ കായ്ച്ചിരിക്കുന്നത് അപൂർവമായിട്ടേ കാണാൻ പറ്റുന്നുള്ളൂ.
അല്ല, നമ്മുടെ ചിലർ കാന്തല്ലൂർ പോയിട്ട് വന്നിട്ട് പോലും കണ്ടിട്ടില്ല, ഇവിടെ വന്നിട്ട്
പക്ഷേ കണ്ടിട്ട് ഇവിടെ വന്ന്
ആ
അങ്ങനെ ഒത്തിരി ഫീഡ്ബാക്ക് വന്നിട്ടുണ്ട്.
ഇവിടെ നല്ല രീതിയിൽ കായ്ച്ചിരിപ്പുണ്ട്. ഇപ്പം നിറച്ച് കായാണ്. അതിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു വിശ്വസിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ഇവിടുത്തെ നാട്ടിൽ ഇത്രയും നല്ലതായിട്ട് കായ്ക്കുമെന്നുള്ളൊരു ഡൗട്ടുണ്ട്.
ഉവ്വ ഉവ്വ. അപ്പോൾ ഇവർ വന്നപ്പോൾ നിങ്ങൾക്ക് ഒന്നും തരാതെ വിടുന്ന മോശം. ഇപ്പം ലാസ്റ്റ് തീരുന്ന സമയമാണ്, ആൾക്കാർ വരുമ്പോൾ ഉള്ള സമയത്താണെങ്കിൽ നമ്മൾ പറിക്കും. അപ്പോൾ ജസ്റ്റ് ഈ ഓറഞ്ച് ഒന്ന് പറിച്ചിട്ട് കഴിച്ചിട്ടൊന്ന് പറയാമോ?
തീർച്ചയായും.
അപ്പം ഇത് പറിക്കുകയാണ്.
ആ പറിച്ചോ, വലിച്ചു പറിച്ചോ, അവന് ഇച്ചിരി കട്ടിയുണ്ട്. നേരത്തെ പറിക്കണ്ടായിരുന്നു കേട്ടോ, ചിലപ്പോൾ അതിനാന്ന് വെച്ചാൽ ഇതിൻ്റെ നീര് തിരിച്ചു
ഏയ് കുഴപ്പമില്ല.
എൻ്റെ തൊലി കാണിച്ചു, തൊലി കാണിച്ചു.
വലിക്കും.
ഇതാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് അല്ലേ?
നമ്മുടെ ഈ
ഏത്? ആ മാൻഡറിൻ 100 ഇലയ്ക്ക് 90 കായെന്ന് അതിപ്പം ഞാൻ കാണിച്ചു തന്നില്ല അവിടെ ഫ്ലവർ ഈ കായ നിൽക്കുന്നത്.
കൂടുതൽ കായ്ക്കുന്നത്. ആ ആ ആ ആ
അത് ഇത് കണ്ടോ, നമ്മൾ ഈ ഓറഞ്ച് പണ്ട് പൊട്ടിക്കുമ്പോഴേ ഈ തൊലി പൊട്ടിക്കുമ്പോൾ ആ നീര് തെറിക്കുന്നൊരു ഇതുണ്ടല്ലോ, ഫീൽ ഉണ്ടല്ലോ.
ആ ശരി. ആ
അത് ഈ ഓറഞ്ച് പൊട്ടിക്കുന്നുണ്ട് നല്ലതായിട്ട് നമുക്ക് അനുഭവം.
ഇത് നല്ല മായമില്ലാത്ത ഫ്രഷ് ഓറഞ്ചാണ്.
അല്ല, അതിൻ്റെ തൊലി പൊട്ടിച്ച് നിങ്ങളൊന്ന് ചിരിച്ച് നോക്കിയേ, നല്ല
കടയിൽ
ഒന്ന് കഴിച്ചു നോക്കി.
അടിപൊളിയായിട്ട് ഇതുണ്ടോ,
കടയിൽ
അതെ.
നല്ല സ്പ്രേ ചെയ്യുന്നുണ്ടോ? ഇത്ര സ്പ്രേ ചെയ്യുന്നത് നമ്മൾ പണ്ടൊക്കെ ആയിരുന്നു.
പിന്നെ കിലോ 350 രൂപ 400 രൂപ വരെ വിലയുള്ളതാണ് കേട്ടോ. എനിക്ക് ഒരെണ്ണം തന്നെ മധുരം ഉണ്ടോ?
ഓ എന്നാ മധുരം, തമാശ പറഞ്ഞില്ലേ, എന്നാ മധുരമുണ്ട് സാധനം, നല്ല മധുരം. ഒന്ന് കഴിച്ചു നോക്കിയേ.
ഇതിലും മധുരം വരും കേട്ടോ.
സൂപ്പർ സൂപ്പർ എന്ന് വെച്ചാൽ പുളിയില്ലാതെ ഇത്ര നല്ലൊരു ഓറഞ്ച് എടുത്താൽ കഴിച്ചിട്ടില്ല കേട്ടോ.
ഇത് സൂപ്പർ മധുരം. എന്നാ മധുരം അത്. കഴിച്ചിട്ടില്ല, സത്യം.
നിങ്ങളുടെ കാലാവസ്ഥ ഇതിലും നല്ല മധുരവും ടേസ്റ്റും വരും.
അടിപൊളി കേട്ടോ, ഭയങ്കര മധുരമുണ്ട്.
അടിപൊളി.
ഒന്ന്
സൂപ്പർ മധുരം കേട്ടോ.
ഫീൽ ചെയ്ത് കഴിക്കടാ, മധുരമുള്ള സാധനം.
അപ്പോൾ ഇതിൻ്റെ തൈകളാണ് നമ്മൾ DTDC courier വഴി. ഇതും പ്ലാന്റ്സ് ഒരു 2 അടി വരെയുള്ള എല്ലാം DTDC courier വഴി അയക്കണം.
ഇതിന്റെ ഒരു തൈ എനിക്ക് കൂടെ എടുത്തോ കേട്ടോ.
ഇത്
ബില്ലടിച്ചു കഴിഞ്ഞു കഴിഞ്ഞു.
കുഴപ്പമില്ല, ഒന്നുകൂടെ എടുക്കാം.
ഇതിനകത്ത് വേറെ ഇതുണ്ടോ, ഇതിനകത്ത് ഇവിടെ ഒരു ചെറിയ തൈ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
ഒരെണ്ണം എടുത്തോ. നേരത്തെ കഴിക്കണ്ടായിരുന്നു.
കായുണ്ട്, ചിലതിലുണ്ട്, ഫ്ലവർ ഉണ്ട്.
ചെറിയ തൈയിൽ വരെ കായ പിടിച്ചിട്ടുണ്ട്.
ഇതെല്ലാം അതെ, ഇതെല്ലാം ഒരു 1500 രൂപ 2000 രൂപ അങ്ങനെ റേറ്റ് വരും.
ഇതിനകത്ത് ഇതുണ്ട് ഈ ഒരു കമ്പ നിൽക്കുന്നുണ്ടോ, കൊല കൊല മറിഞ്ഞ് കാ പിടിച്ച് കിടക്കുന്നു, നിറച്ച് കാ പിടിച്ച്.
അതെ അതെ, നിറച്ച് ഫ്ലവറാ അടുത്ത. പിന്നെ ആപ്പിളും നിറച്ച് കായിലേക്കായി. ഈ ഒരു മാസം കഴിയുമ്പോഴത്തേനും നിറച്ച് കായ് പറിക്കാറാവും.
ആപ്പിളാണ് അവിടെ ആപ്പിളാണ് വിളഞ്ഞ ആപ്പിളുകൾ വിളഞ്ഞ് കിടക്കുന്നത്.
അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം, ഫോളോ ചെയ്യണം.
Okay okay, sure sure, okay
അപ്പം നിങ്ങളും ഒന്ന് share ചെയ്തേക്കണം കേട്ടോ.
okay, എല്ലാവരും വന്ന് ഈ ഫാം ഒന്ന്
ഓക്കെ,
tag ചെയ്യാം.
കാണേണ്ടതാണ്.
ആ
എല്ലാവരും വന്ന് ഈ ഫാം ഒന്ന് കാണണം. നിങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ടിട്ട്, കാരണം നിങ്ങൾ കണ്ടാൽ തീർച്ചയായും ഇതിനകത്ത് നിങ്ങൾ സെലക്ട് ചെയ്യും ഓരോ സാധനങ്ങൾ.
ഒരിക്കലും നഷ്ടമാകത്തില്ല.
തീർച്ചയായും ഇതിനകത്ത് നമ്മൾ അതുപോലെ സാധനങ്ങൾ കാണാൻ പറ്റി, ഇതിനെ ടേസ്റ്റ് ചെയ്യാൻ പറ്റി. ഏറ്റവും നല്ലൊരു ഫാമാണ്. നിങ്ങൾക്ക് നല്ല ചോയ്സുണ്ട്, ഇഷ്ടം പോലെ സാധനം എടുക്കാൻ പറ്റും.
Okay, thank you.
Thank you.
Thank you.